UGC NET റദ്ദാക്കിയതിന് പിന്നാലെ സിഎസ്ഐആർ നെറ്റ് പരീക്ഷ മാറ്റിവെക്കാനും NTA ദേശീയ പരീക്ഷാ ഏജൻസി തീരുമാനിച്ചു. ജൂൺ 25 മുതൽ 27 വരെ നടത്താനിരുന്ന പരീക്ഷയാണ് മാറ്റിവെച്ചത്. ഒഴിവാക്കാനാവാത്ത സാഹചര്യങ്ങളും ലോജിസ്റ്റിക് പ്രശ്നങ്ങളും മൂലമാണ് പരീക്ഷ മാറ്റിവെക്കുന്നത് എന്നാണ് NTAയുടെ വിശദീകരണം. എന്താണ് ഈ ഒഴിവാക്കാനാവാത്ത സാഹചര്യമെന്ന് നാട്ടുകാർക്ക് നന്നായിട്ട് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. നീറ്റ്, UGC net പരീക്ഷകളിലെ ക്രമക്കേടിൽ രാജ്യവ്യാപക പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് NTAയുടെ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ നടപടി. നമുക്കറിയാം, നെറ്റ് പരീക്ഷ, UGC net പരീക്ഷയിൽ ഒരു മലയാളി സുഹൃത്ത് ഇതുപോലെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ വന്ന് രാവിലെ സംസാരിച്ചത്. അതായത് അദ്ദേഹം പരീക്ഷ എഴുതിയപ്പോൾ അതിനകത്തെ ചോദ്യം, അദ്ദേഹം തിയേറ്റർ ആർട്ടിലാണ് UGC net പരീക്ഷ എഴുതിയത്. അതിൽ തന്നെ ഡ്രാമ, ഡാൻസും ഡ്രാമ, ഈ രണ്ട് ഓപ്ഷൻസോ മറ്റുമാണ് അതിലുള്ളത്. ആ നാടകത്തിന് വേണ്ടി UGC net പരീക്ഷ എഴുതിയ ആ മലയാളി യുവാവിന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, പരീക്ഷയിലെ ചോദ്യങ്ങൾ ഓരോന്നായി എഴുതി അദ്ദേഹം അതിൻ്റെ വിശദാംശങ്ങൾ FB post ചെയ്തു. നമ്മൾ അദ്ദേഹത്തെ വിളിച്ചു, രാവിലെ സംസാരിച്ചു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനം ഏതാണ്, രാമായണത്തിൽ ഹനുമാനെ പരിചയപ്പെടുത്തുന്ന ശ്ലോകം ഏതാണ് എന്ന നിലയിലൊക്കെയാണ് ആ ചോദ്യത്തിൻ്റെ ഒരു പോക്കുണ്ടായിരുന്നത്. അങ്ങനെയും ഒരു പണി വേറെ നടക്കുന്നുണ്ട്, മറുഭാഗത്ത് അഴിമതി നടക്കുന്നുണ്ട്. ഈ ഒരു പൊതു അന്തരീക്ഷമാണ് രാജ്യത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പൊതു അവസ്ഥ, മാതൃക അല്ലെങ്കിൽ പൊതുരീതി ഇതാണ് എന്നുള്ളത് കാണാം. ആ നിലയിലാണ് ഒരു പരീക്ഷ കൂടി ദേശീയ പരീക്ഷാ ഏജൻസിക്ക് മാറ്റിവെക്കേണ്ടി വന്നു. ഒഴിവാക്കാനാവാത്ത സാഹചര്യം എന്നാണ് അവർ പറയുന്നത്. അതെന്താണെന്ന് നമ്മളങ്ങ് അനുമാനിച്ചെടുത്താൽ മതി.